ചില മരണങ്ങൾ സ്വാഭാവികമാണെന്ന് പലരും പറയും. എന്നാൽ അതിന് പിന്നിലുള്ള ആ മരണത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ ആരും ശ്രദ്ധിക്കാറില്ല. അനന്തുവിൻ്റേത് സ്വാഭാവിക മരണമാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ? കൊലപാതകമാണെങ്കിൽ ആരാണ് ഉത്തരവാദി? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം കിട്ടണമെങ്കിൽ ആരാണ് അനന്തുവെന്നും എങ്ങനെയാണ് അനന്തുവിന്റെ മരണമെന്നും അനന്തുവിന്റെ മരണത്തിനിടയാക്കിയ ലോറിയെക്കുറിച്ചും അറിയണം. thiruvananthapuram vizhinjam മുക്കോല കാഞ്ഞിരം നിന്നവിള anandhu ഭവനിൽ അജികുമാറിന്റെയും പി എസ് ബിന്ദുവിന്റെയും മകനാണ് anandhu ബി അജികുമാർ. ഡോക്ടറാവാനായിരുന്നു ആഗ്രഹം. നന്നായി പഠിച്ച് വീടിനടുത്തുള്ള നെയ്യാറ്റിൻകര നിംസ് ഡെന്റൽ കോളേജിൽ അഡ്മിഷൻ നേടി. ഡോക്ടർ anandhu എന്ന ബോർഡ് വയ്ക്കാൻ മാസങ്ങൾ മാത്രമായിരുന്നു ബാക്കി. നാലാം വർഷ ബി ഡി എസ് വിദ്യാർത്ഥി. സഹോദരി പാലക്കാട് പി ജി വിദ്യാർത്ഥിനി. ഹൃദ്രോഗത്തെ തുടർന്നുള്ള അമ്മയുടെ ചികിത്സ പതിവായി കണ്ടാണ് anandhu ഡോക്ടറാകാൻ തീരുമാനിച്ചത്. രണ്ട് തവണ പ്രവേശന പരീക്ഷ എഴുതി ബി ഡി എസിന് സീറ്റ് ലഭിച്ചു. വീടിന് സമീപത്തെ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചതോടെ സന്തോഷമായി. അമ്മയുടെ കാര്യങ്ങൾ നോക്കാമല്ലോ എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നും വിളിക്കും. ചെറുതും വലുതുമായ ഒട്ടേറെ സ്വപ്നങ്ങളായിരുന്നു ആ യുവാവിന്. മസ്കറ്റിലെ ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ് പിതാവ്. ആരോഗ്യ കാരണങ്ങളാൽ ജോലി നിർത്തി നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. തിങ്കളാഴ്ച രാത്രിയാണ് anandhu അവസാനമായി അച്ഛനോട് സംസാരിക്കുന്നത്. വീട്ടിലെ നാലു പേരും ചേർന്നുള്ള വീഡിയോ കോളിനിടെ രക്താതിമർദ്ദ രോഗിയായ അജികുമാറിനോട് ഗൾഫിലെ ചികിത്സ മതിയാക്കി നാട്ടിലെ ആശുപത്രിയിൽ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. എല്ലാവർക്കും ചേർന്ന് മൂകാംബികയിൽ പോകണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടു കാര്യങ്ങൾക്കും അജികുമാറിന്റെ ഉറപ്പ് ലഭിച്ചതിനു ശേഷമാണ് ഫോൺ വെച്ചത്. ആ സന്തോഷം അധിക നേരം നീണ്ടുനിന്നില്ല. അനന്തഭവനിലേക്ക് ആ ദുരന്ത വാർത്തയെത്തി. അനുവദനീയമായതിലധികം കരിങ്കല്ലുമായെത്തിയ ടിപ്പർ ലോറിയിൽ നിന്ന് കരിങ്കല്ല് തെറിച്ച് സ്കൂട്ടറിൽ പോകുകയായിരുന്ന അനന്തുവിന്റെ മേലേക്ക് വീണു. വീട്ടിൽ നിന്നും നെയ്യാറ്റിൻകര കോളേജിലേക്ക് പോവുകയായിരുന്നു anandhu. തമിഴ്നാട്ടിൽ നിന്ന് കരിങ്കല്ലുമായി എത്തിയതായിരുന്നു ടിപ്പർ. ബാലരാമപുരം മുക്കോല റോഡിൽ മണലി മുള്ളുമുക്കിൽ ചൊവ്വാഴ്ച രാവിലെ ഏഴരയോടെയാണ് അപകടം നടന്നത്. vizhinjam തുറമുഖ നിർമ്മാണത്തിന് കരിങ്കല്ല് കൊണ്ടുപോവുകയായിരുന്ന ടിപ്പർ റോഡിലെ കുഴിയിൽ ചാടിയപ്പോൾ കരിങ്കല്ല് അനന്തുവിന്റെ ശരീരത്തിലേക്ക് വീഴുകയായിരുന്നു. കല്ല് മുഖത്തും നെഞ്ചിലും വീണ് താടിയെല്ലുകളും വാരിയെല്ലുകളും പൊട്ടി. സ്കൂട്ടർ നിയന്ത്രണം വിട്ട് സമീപത്തെ മതിലിലിടിച്ച് anandhu തെറിച്ചു വീഴുകയും ചെയ്തു. എന്നാൽ അപകടത്തിന് ഇടയാക്കിയ ടിപ്പറിനെ പോലീസ് പോകാൻ അനുവദിച്ചെന്നും നാട്ടുകാർ ആരോപിച്ചു. ശേഷം നാട്ടുകാർ ടിപ്പർ പിന്തുടരുകയും മുല്ലൂരിൽ വെച്ച് ടിപ്പർ തടയുകയും ചെയ്തു. ശേഷം കോവളം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. തുറമുഖ കവാടത്തിലും നാട്ടുകാർ പ്രതിഷേധം തുടങ്ങി. ഉടൻ തന്നെ നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ കാത്തിരിപ്പിനും കണ്ണീരിനും വിരാമമിട്ട് anandhu ഉച്ചയോടെ മരണത്തിന് കീഴടങ്ങി. ചേതനയറ്റ മകന്റെ മൃതദേഹം കാണാൻ അച്ഛൻ അജികുമാറുമെത്തി. ഭാര്യയെയും മകളെയും നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞ അജികുമാറിനെ ആശ്വസിപ്പിക്കാൻ കണ്ടുനിന്നവർക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഒരു നാടാകെ ആ കുടുംബത്തിനൊപ്പം വിതുമ്പി.
Anandhu ഡോക്ടറാകുന്നത് കാത്തിരുന്നത് ആ കുടുംബം മാത്രമായിരുന്നില്ല, അനന്തുവിന്റെ പ്രിയപ്പെട്ട നാട്ടുകാരും കൂടിയായിരുന്നു. അനന്തുവിന്റെ മരണത്തിനിടയാക്കിയ ടിപ്പറിന് പോലീസ് ഇരുപത്തിയഞ്ചോളം തവണ പെറ്റിക്കേസെടുത്ത് പിഴ ഈടാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനും അമിതഭാരത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപ പിഴ ചുമത്തിയതായി കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ വെബ്സൈറ്റിൽ നിന്നും വ്യക്തമാണ്. ശബ്ദ മലിനീകരണത്തിനും മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയുള്ള ഓട്ടത്തിനും കഴിഞ്ഞ പതിനാലിന് Kattakada sub R T O രണ്ടായിരം രൂപ പിഴ ചുമത്തിയിരുന്നു. പിഴ അടച്ചാലും കൂടുതൽ ലോഡ് എത്തിച്ച് ലാഭമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഓരോ ടിപ്പറുകളുടെയും മരണപ്പാച്ചിൽ. അനന്തുവിന്റെ മരണകാരണം ലോറിയുടെ അതിവേഗവും മോശം റോഡുമാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തുകയും ചെയ്തു. ഓരോ ലോറി ഡ്രൈവർമാരും ലാഭമുണ്ടാക്കാൻ പായുമ്പോൾ ഓർക്കണം, ചുറ്റുമുള്ള ജീവനുകളിൽ ആശ്രയം കണ്ടെത്തുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ടെന്ന്. ഇന്ന് anandhu ബലിയാടായി. ഇക്കണക്കിനാണെങ്കിൽ നാളെ ആരെന്ന ചോദ്യം ഇനിയും ബാക്കി.